ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ വളരെ ഉപകാരപ്പെട്ട ഒരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായല്ലോ, നമ്മൾ ഞെക്കി പിഴിഞ്ഞ് കൊല്ലാനായി നമ്മുടെ ടൂത്ത് പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബ്രാൻഡൊന്നും നോക്കാണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ഏത് ടൂത്ത് പേസ്റ്റും ഇപ്പോൾ കളയാനായിട്ട് വെച്ചിരിക്കുന്ന ടൂത്ത് പേസ്റ്റ് കൊണ്ട് ഒരു ഉപകാരം കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വെറുതെ വിടാൻ പാടില്ലല്ലോ, നമ്മൾ മലയാളികളല്ലേ അല്ലേ. അപ്പോൾ ഞാനത് ആണ് ഇന്നത്തെ ടിപ്സ്. അത് വെച്ചിട്ട് നമുക്ക് ഒരു അടിപൊളി ഐഡിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതേപോലെ ഇതിങ്ങനെ കട്ട് ചെയ്തിടുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ ഒരു ലൈക്ക് ഇട്ട ശേഷം കണ്ടു തുടങ്ങുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ സാധാ വെള്ളം കേട്ടോ, നോർമൽ വാട്ടർ എടുത്തിട്ട് ഇതേപോലെ അതിലേക്ക് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് നമ്മൾ എന്തൊക്കെയാണ് ഇതിന് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എന്തിലൊക്കെ ഇടണം അതിനനുസരിച്ചിട്ടാണ് വെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ കോൾഗേറ്റ് എത്രയുണ്ടോ അത്രയും എടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളത് ആ പേസ്റ്റ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഞെക്കിപ്പിഴിഞ്ഞ് ഞങ്ങളൊരു അവസ്ഥയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലൊന്നും ഇല്ല, എന്നാലും അതിൻ്റെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുത്താൽ അതിൽ കണ്ടോ നമ്മുടെ കഞ്ഞിവെള്ളം പോലത്തെ കളറ്. അപ്പോൾ ആ കോൾഗേറ്റിൻ്റെയൊക്കെ അതിൽ മിക്സ് ആയതാണ് കേട്ടോ. പിന്നെ മിക്സ് ആവാത്ത നമ്മൾ കൈ കൊണ്ട് കുത്തിയിട്ടും പിഴിഞ്ഞിട്ടും ഒക്കെ മിക്സ് ആക്കുക. അതിൻ്റെ തല ഭാഗം ഉണ്ടല്ലോ അവിടുത്തെ ഒന്നും പോയിട്ടുണ്ടാവില്ല കേട്ടോ, വെള്ളത്തിലായിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾക്ക് എല്ലാ ട്രിക്സൊക്കെ ഉണ്ടല്ലോ കുത്തി പിഴിഞ്ഞെടുക്കാനുള്ള. നമ്മൾ പിന്നെ അതൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് നേരെ ആക്കിയിട്ട് നന്നായിട്ട് ഇതാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഐഡിയ പ്രയോഗിക്കാൻ പോണത് ആദ്യം നമ്മുടെ ഗ്യാസ് അടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇത് വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. ഞാൻ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുക. അപ്പോൾ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും വെട്ടിത്തിളങ്ങുന്ന പരിപാടി ഉണ്ടല്ലോ, എന്ത് സംഭവം ഉണ്ടെങ്കിലും നമുക്കൊന്ന് വെട്ടിത്തിളങ്ങാം. അപ്പോൾ അതിനുള്ള ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കലക്കി വെച്ച നമ്മുടെ വെള്ളം ഉണ്ടല്ലോ, അതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഈ ഗ്യാസ് അടുപ്പിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാവിടെയും എത്തുന്ന രീതിയിൽ, അവിടെ ഇവിടെയൊക്കെ ഓട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമ്മളെല്ലാവിടെയും എത്തുന്ന രീതിയിൽ അങ്ങനെ ആക്കി കൊടുക്കുക. ഇതിപ്പോൾ തന്നെ നമ്മൾ കഴുകാൻ പാടില്ല കേട്ടോ. ഇതൊരു കാ മണിക്കൂറെങ്കിലും നമ്മൾ വെക്കണം. അടുത്ത പരിപാടി നമ്മൾ ഉപയോഗിക്കാൻ പോണത് നമ്മുടെ സിങ്കിലാണ് കേട്ടോ. അപ്പോൾ സിങ്കും നമ്മൾ പണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ വൃത്തിയായിട്ടിട്ടുണ്ട്. എന്നാലും നമ്മളൊന്നും കൂടി പളപളാന്ന് വെട്ടിത്തിളങ്ങി മിന്നിത്തിളങ്ങാൻ വേണ്ടിയിട്ട് അതിലും ഒഴിച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും അതേപോലെ നമ്മൾ അപ്പം തന്നെ നമ്മൾ കഴുകാൻ പാടില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒന്ന് പിടിച്ചങ്ങോട്ട് ഇരിക്കട്ടെ. അടുത്തത് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് നമ്മുടെ വാഷ് ബേസിലാണ് കേട്ടോ. വാഷ് ബേസ് ഞാനിന്ന് കഴുകിയിട്ടില്ല, കാരണം കഴുകാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എടുക്കാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കണ്ടേ. അപ്പോൾ കുട്ടികൾ നമ്മളൊക്കെ ആകുമ്പോൾ നമ്മൾ കുൽക്കുഴിഞ്ഞ് തുപ്പി അപ്പം തന്നെ ഇങ്ങനെ ക്ലീൻ ആക്കും. കുട്ടികളാകുമ്പോൾ അത് ചെയ്യില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പാടുകളൊക്കെ ഉള്ളൂ കേട്ടോ, ബാക്കിയൊന്നുമില്ല. എന്നാലും നമുക്ക് അതിലും കൂടി ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാ മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കമ്പിച്ചകിരി തന്നെ ഞാനതിനെടുക്കുന്നത്. അപ്പോൾ ഇവിടെ നന്നായിട്ട് എല്ലാവിടെയും നമ്മൾ നന്നായിട്ട് ഉരച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഉരച്ച് നല്ല ബലമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ വെള്ളമൊക്കെ ഒരു തുണി കൊണ്ട് ഇതേപോലെ തുടച്ചെടുക്കുക. നമ്മളെപ്പോഴും ക്ലീൻ ചെയ്യുമ്പോൾ ചെയ്യുമല്ലോ, അതേപോലെ എല്ലാവിടെയും ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ഉണങ്ങിയ ശേഷം നമുക്ക് നോക്കുമ്പോൾ നല്ലൊരു ബ്രൈറ്റ്നെസ് തോന്നും കേട്ടോ. അപ്പോൾ വെട്ടി തിളങ്ങി മിന്നി തിളങ്ങൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബ്രൈറ്റ്നെസ് ആയിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പുറത്ത് നല്ല മഴക്കാറ് മൂടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിൽ അടുക്കളേൻ്റെ ഉള്ളിൽ വെളിച്ചം കുറവാണ്. അതുകൊണ്ടാണ് ഇത്രയും വെളിച്ചമില്ലാത്ത പോലെ തോന്നുന്നത് കേട്ടോ.
അപ്പോൾ നേരത്തേനും കണ്ടതിനേക്കാളും നിങ്ങൾക്ക് വ്യത്യാസം തോന്നുന്നുണ്ടാവുമല്ലോ അല്ലേ? എനിക്ക് നല്ലൊരു വ്യത്യാസം തോന്നുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളറ് വന്ന പോലെ തോന്നുന്നുണ്ട്.
അടുത്ത നമ്മൾ സിങ്ക് കഴുകാൻ പോവാണ് കേട്ടോ. അപ്പോൾ സിങ്ക് നമുക്കൊന്ന് അരച്ചെടുക്കാം. സാധാരണ നമ്മൾ ഈ സിങ്കും ആണെങ്കിലും അതേപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ നന്നായിട്ട് വൃത്തിയായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ലിക്വിഡ് അതേപോലെ ലൈസോള് അങ്ങനത്തെ ഓരോ സംഭവങ്ങൾ വെച്ചിട്ടാണല്ലോ കഴുകുക. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കഴുകണ വീഡിയോ ഫുള്ള് എടുത്തിട്ടില്ല. കഴുകിയതിന് ശേഷമുള്ള വീഡിയോ ആണ്. ഞാനിത് വേറെ ഒരു ലിക്വിഡ് ഇട്ടിട്ട് കഴുകിയിട്ടില്ല. നമ്മൾ ആ തെളിച്ച ആ വെള്ളം കൊണ്ട് മാത്രമേ കഴുകിയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഗ്യാസ് അടുപ്പും എൻ്റെ സിങ്കൊക്കെ അടിപൊളിയായിട്ട് മിന്നി തിളങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വില കൊടുത്ത് വാങ്ങുന്ന ആ ഒരു ലിക്വിഡോ ഒന്നും നമുക്ക് ഉപയോഗിക്കേണ്ട, നമ്മൾ കളയാനായിട്ട് വെച്ചാൽ നമ്മുടെ ആ ടൂത്ത് പേസ്റ്റ് ഉണ്ടല്ലോ അത് മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വാഷ് ബേസ് നന്നായിട്ട് കഴുകി വൃത്തിയായി ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. കൂടുതലൊക്കെ ഉപകാരപ്പെടുന്ന നമ്മൾ ഓഫീസിൽ പോകുന്ന ആൾക്കാരുണ്ടാവുമല്ലോ അവർക്കാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരമായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഇടുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പാവം നമ്മുടെ കോൾഗേറ്റിൻ്റെ അവസ്ഥ കണ്ടില്ലേ, എത്ര ഞെക്കി പിഴിഞ്ഞിട്ടും ഒരു തുള്ളി ഇവിടെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണെങ്കിലും ഇത്രയും നല്ല ഉപകാരം ചെയ്യുന്ന നമ്മുടെ പേസ്റ്റിനെ ഈ കോലത്തിലാക്കി വെച്ചില്ലല്ലേ, എന്താ ചെയ്യാലേ പേസ്റ്റിൻ്റെയൊക്കെ ഒരു കഷ്ടകാലം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.